Kerala Blasters F സിയുടെ പ്രതിരോധ നിരയിലേക്ക് മറ്റൊരു മിലോസ് കൂടി വരികയാണ്. മിലോസ് ഡ്രിങ്കിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്നെല്ലാവർക്കും അറിയാവുന്ന പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ പ്രതിരോധ നിര താരത്തിന്റെ സൈനിങ് കംപ്ലീറ്റഡ് ആക്കിയെന്ന് I F T news media report ചെയ്തതിന് പിന്നാലെ അത് ആരായിരിക്കും എന്നതിനെ ചൊല്ലി നിരവധി റൂമറുകൾ അന്തരീക്ഷത്തിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു സാധ്യത കൽപ്പിക്കാവുന്ന തരത്തിലൊരു റൂമറാണ് മറ്റൊരു സെർബിയൻ പ്രതിരോധ ഭടനായിട്ടുള്ള മിലോസ് റണൈൻ എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്റ്റിലെത്തി എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. ഈ മിലോസ് റണൈൻ എന്ന താരത്തിന് നിലവിൽ ഇരുപത്തിയെട്ട് വയസ്സാണ്. സെർബിയൻ പ്രതിരോധ നിര താരമാണ്. അപ്പം നമ്മുടെ മിലോസുമായിട്ട് ബ്ലെൻഡ് ആവാൻ സാധ്യതയുണ്ട്. മിലോസ് മോണ്ടിനെഗ്രോ ആണ്, ഇയാള് സെർബിയാണ്. ചരിത്രപരമായിട്ടും ജിയോഗ്രഫിക്കലായിട്ടും രണ്ട് പ്രദേശങ്ങളും ഏകദേശം സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സെന്റർ ബാക്കിംഗ് പെയർ നന്നാവാൻ സാധ്യതയുണ്ട്. നൂറ്റി തൊണ്ണൂറ് സെന്റിമീറ്റർ ഉയരമുള്ള താരം നേരത്തെ കളിച്ച ക്ലബ്ബുകളെ കുറിച്ച് പറയാനാണെങ്കിൽ അത്യാവശ്യം കുറച്ച് നല്ല ക്ലബ്ബുകളിൽ ആൾ കളിച്ചിട്ടുണ്ട്. ആളിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇവിടെ വർക്കാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സെർബിയൻ ക്ലബ്ബുകളിൽ കുറേ അധികം കാലം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബ്ലാസ്റ്റേഴ്സിന് ഒരു അനുകൂല ഘടകമായ കൊള്ളാം. മാർക്കറ്റ് വാല്യൂ നിലവിൽ വന്നിട്ട് ഏകദേശം രണ്ട് കോടിയോളം സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പം ഈ ഒരു താരമായിട്ടല്ല മിലോസ് റണിയൻ എന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകളും റൂമറുകളും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഇത് വന്നാൽ വന്നു എന്ന് പറയാം. എത്രമാത്രം എഫക്റ്റീവ് ആവുന്നു എന്ന് ഇവിടുത്തെ പെർഫോമൻസ് കണ്ടിട്ട് നോക്കാം. പക്ഷേ യൂട്യൂബ് വീഡിയോയിലൊക്കെ ആളിത്തിരി കൊള്ളാം എന്നാണ് തോന്നുന്നത്.